ബിരിയാണി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെങ്ങനെ വിൽക്കണമെന്നും കൂടി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഏഹ് അതാണ് നമ്മൾ എങ്ങനെയല്ല ഒരു കട ഇട്ട് കഴിഞ്ഞാൽ അത് വിജയിക്കും.
എങ്ങനെ എങ്ങനെയൊക്കെ വിജയിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും പഠിപ്പിച്ചു.
അതുകൊണ്ട് സാറ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവർ അഫ്സൽ, മുപ്പത്തിയാറ്, മലപ്പുറം ജില്ലയിൽ പുലാമന്തോൾ.
വയസ്സ്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തി ഏഴ് ദിവസമായി. എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബിരിയാണി വെക്കണ ആളാണ്, പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഫാസ്റ്റായിട്ടുള്ളൊരു ബിരിയാണി വെക്കാനുള്ള മെത്തേഡ് അറിഞ്ഞില്ല.
ഓക്കെ.
ഇവിടെ വന്നിട്ട് പഠിച്ചാണ്. പിന്നെ നമുക്ക് ടൈമൊക്കെ ഒരുപാട് ഇതാണ്.
ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ നമ്മൾ നമ്മളെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്ന ആൾക്കാർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല കൂട്ടുകാരാണ്.
ആ.
നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. നല്ല ഇപ്പം നമുക്കെന്താ വെച്ചാൽ എല്ലാ ജില്ലയിൽ നിന്നും ഉള്ള കൂട്ടുകാരായി.
ആ, പല പ്രായത്തിലുള്ള.
അതെ അതെ, നമ്മളെ പ്രായത്തിലുള്ളതും പ്രായം കൂടുതലുള്ളവരും ഒക്കെ ഇവിടെ വന്നിട്ട് കിട്ടിയാണ്.
എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്ത്
ഒരു തരം ബിസിനസ്സും ചെയ്തിട്ടില്ല.
ബിസിനസ് ചെയ്യാൻ നോക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്, ബിസിനസ് നോക്കണം. നമുക്കിപ്പോൾ ഏതായാലും ഇവിടുന്ന് അതിൻ്റെ ഒരു ഇത് കിട്ടിക്കണം. അപ്പം ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചെയ്യാനുള്ളൊരു ഇതുണ്ട്.
ഇവിടെ നമ്മളിങ്ങനെ ഒരു കോ- ഈ ഈ കോഴ്സ് എങ്ങനെയാണ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്?
ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്?
നൂറ് ശതമാനം എനിക്ക് വിജയിക്കുന്നുള്ള ഉറപ്പുണ്ട്.
ഇവിടെ ഭക്ഷണത്തിന്റെ രുചിയൊക്കെ എങ്ങനെയുണ്ട്?
രുചി ഞാൻ പുറത്തുനിന്ന് കഴിച്ചതിനെക്കാട്ടിലും നല്ല അടിപൊളി ഭക്ഷണം. ഞാൻ പാറയുടെ ഹോട്ടലിൽ പോയിട്ട് ബിരിയാണി കഴിച്ചു. പക്ഷെ നമ്മളങ്ങനത്തെ ബിരിയാണിയുടെ മാറ്റൊരു ബിരിയാണി കഴിച്ചിട്ടില്ല.
ഓക്കെ, അങ്ങനെ രുചി കൂടാൻ നമ്മൾ വല്ല കെമിക്കൽസ് യൂസ് ചെയ്തതായിട്ട് വല്ല ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല, നാച്ചുറൽ.
ഇപ്പൊ പലവിധം ബിരിയാണികളൊക്കെ ഉണ്ടല്ലോ, അതിപ്പോ ഇവിടെ വന്നിട്ടാണോ കഴിച്ചത് അതോ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടോ?
പലതരം ബിരിയാണികൾ ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ ഒന്നുകൂടി വെറൈറ്റിയാണ്.
ഓക്കെ.
ഞാൻ ആമ്പൂർ ബിരിയാണി ഒന്നും അറിഞ്ഞില്ല, ഇവിടെ വന്നിട്ട് പഠിച്ചതാണ് ആമ്പൂർ ബിരിയാണിയൊക്കെ.
ഏതൊക്കെ തരം ബിരിയാണികൾ പഠിച്ചു?
ഇവിടെ ആമ്പൂർ ബിരിയാണി, തലശ്ശേരി ബിരിയാണി, പിന്നെ തലശ്ശേരി ബീഫ് ബിരിയാണി പഠിച്ച്, പിന്നെ നല്ല അടിപൊളി മന്തി അവിടെ.
ഉം. ഉം ഉം.
ആ മന്തിയൊക്കെ ഇവിടെ വന്ന് പഠിച്ചതാണ്.
ഉം.
പിന്നെ തലപ്പാട്ട്, പിന്നെ സുർബിയാനി, പിന്നെ ഹൈദരാബാദി ഒക്കെ ഇവിടെ വന്ന് പഠിച്ചു.
ഈ ബിരിയാണി അല്ലാതെ വേറെ എന്തൊക്കെ വിഷയങ്ങളാണ് പഠിച്ചത് ഇവിടുന്ന്?
ബിരിയാണി അല്ലാതെ പിന്നെ ബേക്ക് ഐറ്റംസുകൾ ഒരുപാട് പഠിക്കാനുണ്ട്. പിന്നെ പപ്സ്, ബ്രെഡ്, ബന്ന്, അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട്. കേക്ക് ഐറ്റംസുകൾ.
നമ്മൾ നിങ്ങൾ കൊടുത്ത ക്യാഷ് മുതലായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ മുതലായി, കുഴപ്പമൊന്നുമില്ല.
അതിനുള്ള മൂല്യം നിങ്ങൾക്ക് കിട്ടി?
ആ കിട്ടി കിട്ടി കിട്ടി.
ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
എല്ലാവർക്കും മനസ്സിലാവണ ഒരു ഇതിലാണ്, അവനവനനുസരിച്ചിട്ടുള്ള അത് കിട്ടുന്നുണ്ട്.
ഉം, ഇത് ഇത്ര പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റും അങ്ങനെ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ പ്രായക്കാർക്കും പഠിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവർക്കും ഒരേമാതിരി പഠിക്കാൻ പറ്റിയ.
ഉം, ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി പഠിച്ചാൽ മതിയോ അതോ നേരിട്ട് വന്ന് പഠിക്കണ്ടേ?
നേരിട്ട് വന്ന് പഠിക്കണം.
ഉം.
ഓൺലൈനിൽ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ഇതാവില്ല.
ഉം, ഉം.
ഈ ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഓരോട് എന്താ പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്തതുകൊണ്ട് ഇവിടെ വന്ന് നേരിട്ട് കണ്ട് പഠിക്കുക, അത് പറയാനുള്ളത്.
അതായത് പഠിച്ചിട്ട് ഈ ഫീൽഡിൽ ഇറങ്ങണം.
ഇറങ്ങണം.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന വാക്ക് എന്തായിരിക്കും?
നമുക്ക് പറയുകയാണെങ്കിൽ നല്ല സ്വഭാവത്തിൻ്റെ ഇതാണ്. പിന്നെ എങ്ങനെയാണ് ഒരാളെ ശരിയാക്കി എടുക്കേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ളൊരു ഇത് സാറിനുണ്ട്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തിയ കാര്യം?
സ്വഭാവം നല്ല.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് സാറിന്റെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
ബിരിയാണി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെങ്ങനെ വിൽക്കണമെന്നും കൂടി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അല്ല, ഒരു കട ഇട്ട് കഴിഞ്ഞാൽ അത് വിജയിക്കും
എങ്ങനെയൊക്കെ വിജയിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും പഠിപ്പിക്കും.
അതുകൊണ്ട് സാറ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ വീണ്ടും ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടോ?
ആ, ഞാൻ വീണ്ടും വരും.
ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഉപദേശങ്ങളിൽ എന്തെങ്കിലും ഏഹ് മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എല്ലാതും ഒരേപോലെ തന്നെ, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല.
ഇനി ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം എല്ലാതും നല്ല ഇതിൽ തന്നെ പോകണം.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫുഡ് സപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം ഉറപ്പാണ്.
നിങ്ങളുടെ ജീവിതത്തിന് ഈ സ്ഥാപനത്തെ എത്രത്തോളം ഉപകാരപ്പെടുമെന്നാണ് തോന്നുന്നത്?
എനിക്ക് ഇനിയിപ്പോൾ എൻ്റെ ഇവിടെ നാട്ടിൽ ലൈഫ് സ്റ്റൈലിന് ഉപകാരം തന്നെയാണിത്.
ഉം.
ഒരു ഇതില്ല.
ഉം. ഈ ഇവിടുത്തെ ഫുഡിനെ കുറിച്ചിട്ട് എന്താണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നല്ല ഫുഡാണ്, നല്ല അടിപൊളി ഫുഡ്. ഞാൻ എൻ്റെ ഇതിൽ ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല അങ്ങനത്തെ ബിരിയാണി. നമ്മൾ ഇതേ ഫുഡ് തന്നെ ഇനി പുറത്തു പോയാലും ഉണ്ടാക്കി കൊടുക്കും,
അതേ ക്വാളിറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കാം.
അതേ ക്വാളിറ്റി ഉണ്ടാക്കാൻ കഴിയും.
ഉം ഉം. ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിക്കുമ്പോൾ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുക അങ്ങനെ ചെയ്താൽ ഇപ്പോൾ ഷെഫ് വഴക്ക് പറയുക അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, വഴക്കൊന്നും പറയില്ല. അതങ്ങനെയല്ല ചെയ്യാന്ന് പറഞ്ഞിട്ട് അതിനെ പരിഹരിക്കും.
ഓക്കെ. മറ്റെന്തെങ്കിലും വിശദമായിട്ട് പറയാനുണ്ടോ ഷെഫിനെ കുറിച്ചും ഈ സ്ഥാപനത്തെ കുറിച്ചും?
സ്ഥാപനത്തെക്കുറിച്ച് എന്താ വെച്ചാൽ നല്ല ഇതുള്ളൂ, പിന്നെ തെറ്റായിട്ടൊന്നും നമുക്ക് പറയാനൊന്നുമില്ല. നല്ല സ്ഥാപനമാണ്. പിന്നെ നമുക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വരാം. അത്രേ.
പോകാൻ വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.